ഞങ്ങൾ കണ്ടാൽ റിയാക്ട് ചെയ്യുമെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ ആള് തിരിച്ചറിയാതിരിക്കാനായിട്ട് പർദ്ദയിട്ട് വന്ന്, അതായത് മോളെ, ചിപ്പി മോളെ കാണണം എന്ന് കള്ളത്തരം പറഞ്ഞ് പർദ്ദയിട്ട് കയറി വന്ന് ചോക്ലേറ്റ് ഷോട്ടിൽ നിൽക്കുന്ന റെയ്ജൻ ചേട്ടന്റെ കയ്യിൽ ചോക്ലേറ്റ് കൊടുക്കാൻ വേണ്ടി ട്രൈ ചെയ്തവരാണ്. അപ്പൊ തന്നെ റെയ്ജൻ ചേട്ടന്റെ കാര്യം മനസ്സിലായി, ഇത് ഈ വ്യക്തിയാണെന്നുള്ളത് മനസ്സിലായി.
നിന്റെ കയ്യിൽ കിട്ടിയാൽ കെട്ടിപ്പിടിച്ച് നിന്റെ മണം മൊത്തം ആസ്വദിച്ച് മതിയാവോളം നിന്റെ ചുണ്ടുകൾ എന്റെ വായ്ക്കകത്താക്കി ഇറിഞ്ചിയെടുക്കും. ശേഷം കഴുത്തിന് ചുറ്റും ഉമ്മ വെച്ച് ഉരസിയെടുത്ത് കണ്ണ്, ചെവി, മൂക്ക് ഇവയൊക്കെ ഉമ്മ വെച്ച് നെഞ്ചിലേക്ക്.
ലിസ ചേച്ചി ഭയങ്കര ഡാൻസറാണ് കേട്ടോ. സ്കൂൾ ടീച്ചറൊക്കെയാണ്. ട്യൂഷൻ ടീച്ചറാണ്, സ്കൂൾ ടീച്ചറാണെന്നറിയില്ല. കുട്ടികളുടെയൊക്കെ ഒരു അവസ്ഥ ആരും അറിഞ്ഞുകൊണ്ട് വിടല്ലേ.
ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയൊക്കെ നമ്മൾ കേൾക്കുന്നത്, എന്തൊക്കെയാണ് നമ്മൾ കാണേണ്ടത് എന്നുള്ളത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കാണുമ്പോൾ തന്നെ എന്തോ എനിക്ക് അറപ്പ് തോന്നുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സത്യം പറഞ്ഞാൽ എക്സ്പെഷ്യലി പറഞ്ഞ ബോയ്സ് ഏതെങ്കിലും ഒരു സമയത്ത് ഒരു പെൺകുട്ടീനെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ പോയി പ്രപ്പോസ് ചെയ്തിട്ട് ആ പെണ്ണ് തിരസ്കരിക്കുകയോ നമ്മളെ ഇഷ്ടമില്ലെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടും ആ പെണ്ണിനെ പോയി ഇങ്ങനെ ശല്യം ചെയ്തോണ്ട് സ്റ്റോക്കിങ് ചെയ്ത മെസ്സേജസ് മൊത്തം രീതിയിൽ അവരുടെ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും സോഷ്യൽ മീഡിയ പ്രൊഫൈലിൽ പോയിട്ട് ഇങ്ങനെ മെസ്സേജ് കണ്ടിന്യൂസ് മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കുക. ആ പെണ്ണിനൊട്ടും താല്പര്യമില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ ലൈംഗികമായിട്ട് ഇങ്ങനെ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പെണ്ണ് ഓൾമോസ്റ്റ് സഹി കെട്ടിട്ട് പോയി പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ പോലീസുകാർ വന്ന് പൊക്കും അണ്ടർ സ്റ്റോക്കിങ് നിയമം അനുസരിച്ച്. അത് അറ്റ് the same time ഒരു പെണ്ണ് ആണിനടുത്ത് ഇങ്ങനെ പുറകെ തന്നെ എനിക്ക് നിന്നെ ഇഷ്ടമാണ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് സോഷ്യൽ മീഡിയയിലായാലും പറഞ്ഞാൽ ഏത് വാട്സപ്പിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും ഫേസ്ബുക്കിലായാലും കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ മെസ്സേജസ് ഇട്ടുകൊണ്ടിരിക്കുക. മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ പെണ്ണിനൊട്ട് ആണിനൊട്ട് ഇഷ്ടമില്ല. പക്ഷേ ഇത് കണ്ടിന്യൂസ് നിരന്തരമായിട്ട് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. പക്ഷേ ആണ് പോയിട്ട് ഇപ്പം കൊണ്ട് കേസ് കൊടുക്കാൻ നോക്കിക്കഴിഞ്ഞ് പറഞ്ഞു അവരെ പിടിച്ച് തിരിച്ച് അവരുടെ തന്നെ വാദി പ്രതിയാവുന്ന രീതിയിൽ ആകാൻ ചാൻസസ് ഒത്തിരി ഉണ്ട്. ഇത് സ്ത്രീത്വം അവമാനിക്കുന്ന രീതിയിൽ സംസാരിച്ച് ഈ കാര്യങ്ങളാണ്. പക്ഷേ ഇതിനകത്ത് ഒത്തിരി ആൾക്കാരിങ്ങനെ ഫേസ് ചെയ്യുന്നുണ്ട്. എക്സ്പെഷ്യലി പറയുന്നത് ഇതിനകത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ റീസൺ ആയിട്ട് റേജൻ, പ്രമുഖ സീരിയൽ ആക്ടർ, പുള്ളിക്കാരൻ്റെ ഇൻസ്റ്റാഗ്രാമിലായാലും ഫേസ്ബുക്കിലായാലും വാട്സപ്പിലായാലും കണ്ടിന്യൂസ് ആയിട്ട് ഒരു സ്ത്രീ മെസ്സേജസ് ചെയ്തുകൊണ്ടിരിക്കുക. പുള്ളിക്കാരൻ്റെ പുറകെ നടക്കും, എനിക്ക് റേജനെ ഒത്തിരി ഇഷ്ടമാണ്, എനിക്ക് സ്നേഹിക്കാൻ പറ്റാ കുൽസിത മെസ്സേജസാണ് പുള്ളിക്കാരത്തി സെൻഡ് ചെയ്യുന്നത്. അത് റേജൻ തന്നെ എക്സ്പോസ് ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ MridulaVijay എന്ന് പറഞ്ഞു, പിന്നെ അവിടുത്തെ സീരിയൽ ആക്ടർ കോ ആക്ടർ വന്ന സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞു ഈ പെണ്ണിനെ കുറിച്ച് കാര്യങ്ങൾ വ്യക്തമായിട്ട് തന്നെ ബാക്കിയുള്ള ആൾക്കാരുടെ അടുത്ത് ഇട്ട് കൊടുക്കുന്നു. എൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ റേജൻ സഹി കേട്ടോ. ഓൾമോസ്റ്റ് അറൗണ്ട് 6 years തൊട്ട് ഈ പെണ്ണിവിടെ കണ്ടിന്യൂസ് ആയിട്ട് മെസ്സേജ് ചെയ്യുകയോ ലവാണ് ഇഷ്ടമാണ് കമ്പി കമ്പി കഥകൾ അതെല്ലാം തോട്ടു പോകുന്ന രീതിയിൽ കമ്പി മെസ്സേജസും അതുപോലെ തന്നെ സത്യം പറഞ്ഞാൽ ഇത് കാണുമ്പോൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എന്തോ അറപ്പ് തോന്നുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരത്തി ഇതെല്ലാം കഴിഞ്ഞ് കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞ പുള്ളിക്കാരത്തി ഇത് ത്രെട്ടൻ ചെയ്യും. എൻ്റെ മെസ്സേജസിനൊന്നും റെസ്പോണ്ട് ചെയ്തില്ല, ബിയർ ബോട്ടിൽ വെച്ചിട്ട് തല തല്ലി പൊട്ടിക്കുന്ന പുള്ളിക്കാരത്തി പറയുന്നു. അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും പുള്ളിക്കാരത്തി ഒരു ടോക്സിക്കാണ്. സത്യം പറയുന്നത് ആണിനാണെങ്കിലും പെണ്ണിനാണെങ്കിലും ഇഷ്ടമില്ലെങ്കിൽ ഇഷ്ടമില്ലെന്ന് തന്നെ ഇരിക്കണം. ഇങ്ങനെ പുറകെ നടന്ന് ഇങ്ങനെ ആൾക്കാരുടെ വെറുപ്പും വാങ്ങിയെടുത്തിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ ത്രെട്ടൻ ചെയ്യുന്നത് ഏറ്റവും വലിയ തെറ്റ് തന്നെ. അപ്പം പുള്ളിക്കാരൻ ഒത്തിരിയായിട്ട് ഇതെല്ലാം ഫീലായിട്ടുണ്ട്. പുള്ളിക്കാരൻ്റെ ഫാമിലി ലൈഫ് തന്നെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ള ആൾക്കാർ ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം MridulaVijay എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ ഈ റേജൻ്റെ കോ ആക്ട്രസ് പുള്ളിക്കാരത്തിയാണ് ഈ ഇൻസ്റ്റാഗ്രാമിൽ അതല്ല പുള്ളിക്കാരത്തിയുടെ വീഡിയോനകത്ത് വ്യക്തമായിട്ട് തന്നെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതെന്നെ 6 വർഷമായിട്ട് ഒരു സ്ത്രീ ഇതെന്നെ റേജൻ്റെ പുറകെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് മെസ്സേജസ് ചെയ്യും. പക്ഷേ നമ്മൾ പ്രൂഫ് എന്ന് ചോദിച്ചാൽ ഈ സ്ത്രീയുടെ ചോദിച്ചപ്പോൾ ഞാനങ്ങനെ ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഈ പുള്ളിക്കാരത്തി തന്നെ MridulaVijay തന്നെ ഈ സെറ്റിൽ വെച്ചിട്ട് പല തവണ കണ്ടിട്ടുണ്ട്. എക്സ്പെഷ്യലി ഒരു തവണ ഇതെന്നെ ഈ പുള്ളിക്കാരത്തി പോയി പുള്ളി ഈ റേജൻ്റെ അടുത്ത് സംസാരിക്കാൻ പോയത് കോളർ വരെ പിടിച്ചെന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ അങ്ങനെ പോവുക, പക്ഷേ കോളർ കയറി പിടിച്ചു. അത് നെക്സ്റ്റ് ഇതെന്നെ ബാക്കിയുള്ള ആൾക്കാർ ആ സെറ്റിലെല്ലാം ഇതിനെ ഇൻഫോം ചെയ്തിട്ട് ഈ ഇതെന്നെ ജൂനിയർ ആർട്ടിസ്റ്റ് പോലത്തെ പുള്ളിക്കാരത്തി ഇനി ഏതെങ്കിലും ഒരു സമയത്ത് ഈ സെറ്റിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതെന്നെ ഒത്തിരി ലിമിറ്റേഷൻസ് വെക്കണം, ഒരിക്കലും ഈ വരാൻ സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞ് അവരെടുത്തിട്ടുണ്ട് ഒരു. പക്ഷേ ഇതിനകത്ത് ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരത്തി തന്നെ അവരെല്ലാം തോപ്പിച്ചുകൊണ്ട് പുള്ളിക്കാരത്തി പർദ്ദ ഇട്ടുകൊണ്ട് വന്നു. സത്യം പറഞ്ഞ ഒരു സിനിമ സ്റ്റോറി പറഞ്ഞ് തോട്ടു പോകുക, ആ സീരിയൽ സ്റ്റോറി തന്നെ തോട്ടും. പർദ്ദ ഇട്ടുകൊണ്ട് വന്ന് അവിടുത്തെ ഈ റേച്ചൻ്റെ കുട്ടിയുടെ ചോക്ലേറ്റ് കൊടുക്കുകയാണ്, തന്നെ ഡയറി മിൽക്ക് ചോക്ലേറ്റ്. അപ്പം തന്നെ റേജനെ മനസ്സിലാക്കി ഈ പുള്ളിക്കാരത്തിയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെണ്ണ് ഇങ്ങനെ ആണിൻ്റെ പുറകില്ല ഇതെന്നെ ഇതാക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഇത് തന്നെ. സത്യം പറഞ്ഞാൽ ഒരാണ് ഇഷ്ടമില്ലെങ്കിൽ ഇഷ്ടമില്ല, പക്ഷെ ഇങ്ങനെ വെറുപ്പിക്കുന്ന രീതിയിൽ ഇങ്ങനെ മാനസിക ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന രീതിയിൽ ഇങ്ങനെ പോയി പുള്ളിക്കാരൻ്റെ അടുത്ത് പോയി മെസ്സേജ് ചെയ്ത് അത് സെക്ഷൽ രീതിയിൽ മെസ്സേജ് ചെയ്ത് ചെയ്യുന്ന പറഞ്ഞത് ഏറ്റവും വലിയ തെറ്റ് തന്നെ. എന്തായാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ MridulaVijay പുള്ളിക്കാരത്തിയുടെ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. അത് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുള്ളിക്കാരത്തി തന്നെ റേജൻ അയച്ച മെസ്സേജസ് കുറച്ച് നമുക്കൊന്ന് കേട്ട് നോക്കാം. അത് കഴിഞ്ഞിട്ട് റേജൻ തന്നെ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ, നമുക്ക് അതും ഒന്ന് കണ്ടു നോക്കാം.
ഇത് ഷൂട്ട് കഴിഞ്ഞെത്തി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ഷെയർ ചെയ്യാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു കോ ആർട്ടിസ്റ്റിന് മോശപ്പെട്ട രീതിയിലൊരു അനുഭവം ഉണ്ടായി ലൊക്കേഷനിൽ നിന്നും. റെജിൻ ചേട്ടനായിരുന്നു അങ്ങനെ ഒരു അനുഭവം ഉണ്ടായത്. അപ്പം അതിനെ ബേസ് ചെയ്ത് ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറീസിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ബ്രീഫായിട്ട് ഞാൻ പറയാം. കഴിഞ്ഞ 6 വർഷമായിട്ട് ഒരു ലേഡി, അതായത് നമ്മുടെ സെറ്റുകളിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ജൂനിയർ ആർട്ടിസ്റ്റ്, പുള്ളിക്കാരി റെജിൻ ചേട്ടന് കണ്ടിന്യൂസ് ആയിട്ട് മെസ്സേജുകൾ അയക്കുന്നു. അതും വളരെ മോശമായിട്ടുള്ള മെസ്സേജുകളാണ് അയച്ചുകൊണ്ടിരുന്നത്. റെസ്പോണ്ട് ചെയ്യാണ്ട് വന്നപ്പോൾ പുള്ളിക്കാരി ഭയങ്കരമായിട്ട് ട്രിഗർ ആവുന്നു. പിന്നെ പല പല ഫോൺ നമ്പറിൽ നിന്ന് വിളിക്കുന്നു, ചീത്ത വിളിക്കുന്നു, പിന്നെ സോറി ചോദിച്ച് മെസ്സേജ് അയക്കുന്നു, വീണ്ടും അഗെയിൻ വളരെ വൃത്തികെട്ട സെക്ഷൽ ആയിട്ടുള്ള മെസ്സേജുകൾ അയക്കുന്നു. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അയക്കുന്നു. അപ്പൊ ഈ ഒരു 5-6 വർഷമായി സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ ഇത് കണ്ടിന്യൂസ് ആയിട്ട് വരാൻ തുടങ്ങിയിട്ട് 3 വർഷം അടുപ്പിച്ചായി. ഞങ്ങളുടെ ലൊക്കേഷനിൽ തന്നെ 2 ഇൻസിഡന്റ് ഇതിനിടയിലും ഉണ്ടാവുകയും ചെയ്തു ഈ ഒരു വർഷത്തിനിടയിൽ. എല്ലാവരും വിചാരിക്കുന്ന ഒരു കാര്യം, ഇത്രയും വർഷമായിട്ട് നടക്കുന്ന ഒരു കാര്യം എന്തുകൊണ്ടാണ് റെസ്പോണ്ട് ചെയ്തില്ല, ഒരു കാര്യം ഇത്രയും വർഷമായിട്ട് നടക്കുന്ന ഒരു കാര്യം എന്തുകൊണ്ടാണ് റെസ്പോണ്ട് ചെയ്തില്ല എന്നുള്ളത് ആൾക്കാർ വിചാരിക്കുന്നുണ്ടാകും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ നിയമം എന്ന് തന്നെ പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു പെണ്ണ് സംസാരിച്ചു കഴിഞ്ഞാൽ അവളെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേരുണ്ടാകും. അതിന് പകരം ഒരാണാണ് പറയുന്നത് ഒരു പെണ്ണ് ഇതേപോലെ എന്നെ ഫോളോ ചെയ്യുന്നു, മെസ്സേജ് അയക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി ഇത് ശ്രദ്ധിക്കാനോ അതിനെ സപ്പോർട്ട് ചെയ്യാനോ ആൾക്കാരുണ്ടാവാറില്ല. കഴിഞ്ഞാൽ തുടങ്ങിയിട്ട് വളരെ കുറച്ച് ദിവസങ്ങളേ ആകുന്നുള്ളൂ.
വളരെ
കാരണം ആളുടെ ക്ഷമ മൊത്തം പോയതിനു ശേഷം ആൾ ഇപ്പോഴാണെന്ന് റിയാക്ട് ചെയ്യാനായിട്ട് തുടങ്ങിയത്. സ്റ്റോറീസും ഒക്കെ ഇട്ടിട്ട് ഇപ്പോഴാണെന്ന് റിയാക്ട് ചെയ്യാനായിട്ട് തുടങ്ങിയത്. ഈ റിയാക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇന്ന് വന്നൊരു മെസ്സേജ് എന്ന് പറയുന്നത്, പുള്ളിക്കാരി പറയുന്നതാണ്, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ആവശ്യമില്ലാണ്ട് എന്റെ പേര് യൂസ് ചെയ്യുന്നുണ്ട്, എനിക്കിതേ പറ്റിയിട്ടൊന്നും അറിയില്ല എന്ന് പറയുന്നുണ്ട്. ലൈവായിട്ട് 2 ഇൻസിഡന്റ് കണ്ട വ്യക്തിയാണ് ഞാൻ. ആ വ്യക്തി എന്നുള്ള രീതിയിലാണ് ഞാനിപ്പോ ഈ സ്റ്റോറിയുമായിട്ട് വന്നിരിക്കുന്നത്. അതായത് ഒരു പ്രാവശ്യം നമ്മുടെ ലൊക്കേഷനിൽ റെയ്ജൻ ചേട്ടൻ്റെ അടുത്ത് പുള്ളിക്കാരി സംസാരിക്കാൻ വേണ്ടിയിട്ട് പോയ സമയത്ത് ആൾ സംസാരിക്കാണ്ട് എഴുന്നേറ്റ് പോയപ്പോ റെയ്ജൻ ചേട്ടന്റെ ഷർട്ട് പിടിച്ച് വലിക്കുന്നത് ഞങ്ങൾ കണ്ടു. രണ്ടാമത് വളരെ റീസെന്റ് ആയിട്ട് തന്നെ ഞങ്ങളുടെ ലൊക്കേഷനിൽ പർദ്ദയിട്ട് വന്ന്, അതായത് ഇങ്ങനെ ഒരു വ്യക്തിയുടെ ലൊക്കേഷനിൽ കേട്ടില്ല അല്ലെങ്കിൽ ഞങ്ങൾ കണ്ടാൽ റിയാക്ട് ചെയ്യുമെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ ആളെ തിരിച്ചറിയാതിരിക്കാനായിട്ട് പർദ്ദയിട്ട് വന്ന്, അതായത് മോളെ ചിപ്പി മോളെ കാണണം എന്ന് കള്ളത്തരം പറഞ്ഞ് പർദ്ദയിട്ട് കയറി വന്ന് ചോക്ലേറ്റ് ഷോപ്പിൽ നിൽക്കുന്ന റെയ്ജൻ ചേട്ടന്റെ കയ്യിൽ ചോക്ലേറ്റ് കൊടുക്കാൻ വേണ്ടി ട്രൈ ചെയ്തവരാണ്. അപ്പൊ തന്നെ റെയ്ജൻ ചേട്ടന്റെ കാര്യം മനസ്സിലായി, ഇത് ഈ വ്യക്തിയാണെന്നുള്ളത് മനസ്സിലായി. അപ്പൊ തന്നെ വലുതായിട്ട് റിയാക്ട് ചെയ്യാൻ പോയില്ല, ജസ്റ്റ് ഇങ്ങനെ ഇതാരാ ഇത് എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അപ്പൊ തന്നെ ഇവരങ്ങ് ഇറങ്ങിപ്പോയത് ഞങ്ങൾ കണ്ടതാണ്. ഈ ഒരു ലേഡി തന്നെയാണ് വന്ന് ഭയങ്കരമായിട്ട് മോശമായിട്ട് ഇത് ചെയ്യുന്നത്. പക്ഷേ ഇപ്പൊ ഈ ഒരു വീഡിയോ ഇടാൻ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഏതൊരു ആർട്ടിസ്റ്റിനാണെങ്കിലും അല്ലെങ്കിൽ നമ്മളെ അടുത്തറിയുന്ന ഏതൊരു വ്യക്തിക്കാണെങ്കിലും ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അവരെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. മാത്രമല്ല ഇതൊരു പെണ്ണാകാത്തത് കൊണ്ട്, അതായത് ഇപ്പം ഒരാണിനാണ് ഇങ്ങനെ ഒരു പ്രശ്നം വന്നത് എങ്കിൽ ആൾക്കാർ അതിനെ സപ്പോർട്ട് ചെയ്യുന്നത് ഭയങ്കരമായിട്ട് കുറയും. സോ ആളുടെ അടുത്ത് നിൽക്കുന്ന, വളരെ ക്ലോസ് ആയിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ലൈവായിട്ട് കണ്ട് മനസ്സിലാക്കിയ ആൾക്കാർക്ക് മാത്രമേ ആളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റൂ. അത് മാത്രമല്ല വേറൊരു കാര്യം പറയുന്നത്, അതിൽ വന്നിരിക്കുന്ന പറയുന്നത്, നീ എന്നെ മൈൻഡ് ചെയ്തില്ലെങ്കിൽ ഞാൻ നിന്റെ തലയിൽ ഈ ബിയർ കുപ്പി വെച്ച് അടിച്ച് പൊട്ടിക്കും, ലൈഫ് ത്രെട്ടനിങ് ആയിട്ടുള്ള മെസ്സേജുകളാണ് വന്നിരിക്കുന്നത്. സോ ഇതൊരിക്കലും സേഫ് അല്ല. ഇപ്പോ ഡയറി മിൽക്ക് കൊണ്ട് നമ്മുടെ ലൊക്കേഷനിലേക്ക് വരാൻ ആ സ്ത്രീക്ക് കഴിഞ്ഞുവെങ്കിൽ നാളെ ഒരു ആസിഡ് എടുത്തിട്ട് മുഖത്തൊഴിക്കാനോ ഒന്നും മടിക്കാത്തൊരു വ്യക്തിയായിരിക്കും. സോ ഞാൻ ഈ വ്യക്തി പറയുന്ന കാര്യങ്ങൾ തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. ആൻഡ് ആ വ്യക്തിനെ നല്ലപോലെ സൂക്ഷിക്കാം. നിങ്ങളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നു, അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ കാണുന്ന ഓഡിയൻസിന് നിങ്ങളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നു, ദയവ് ചെയ്ത് അതൊക്കെ ചെയ്യുക. ഓൾറെഡി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു കേസാണ്. വീഡിയോ ഇടുമ്പോൾ എന്തായാലും എനിക്ക് മെസ്സേജസ് വരാനായിട്ട് സാധ്യതയുണ്ട്. സോ എന്ത് മെസ്സേജ് ആണെങ്കിലും ഞാൻ അത് ലൈവായിട്ട് പോസ്റ്റ് ചെയ്ത് തന്നെ ചെയ്യും. ഈ രീതിയിൽ ഞാൻ റിയാക്ട് ചെയ്യുക തന്നെ ഞാൻ ചെയ്യും. ഒരാളൊരു പെണ്ണിനെ പറയുമ്പോഴാണല്ലോ അതൊരു തെറ്റാണോ ശരിയാണോ എന്ന് മനസ്സിലാക്കാൻ പറ്റായിക വരുന്നത്. സോ ഞാൻ അവളും ഒരു പെണ്ണാണ് എങ്കിലും ഞാനും ഒരു പെണ്ണ് തന്നെയാണ്. അപ്പൊ ഇത് എനിക്ക് എങ്ങനെ റിയാക്ട് ചെയ്യണം എന്നുള്ളത് എനിക്കറിയാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആളെ മാത്രം ഫോക്കസ് ചെയ്യില്ല, ആളുടെ ഫാമിലിനെയും വളരെ മോശമായിട്ട് പറയാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല, മെസ്സേജസ് വരട്ടെ. ആ മെസ്സേജ് ഞാൻ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ ഞാൻ ഇടുന്നതായിരിക്കും.
ഹായ് റെയ്ജൻ, ഒന്നേ പറയാനുള്ളൂ, I love you truly madly deeply really I love you. പ്രണയം അതായിരുന്നു എന്നും എനിക്ക് നിന്നോട്. നിന്റെ ദേഷ്യം, നിന്റെ ചിരി, നിന്റെ വാശി എല്ലാം ഞാൻ കുറെ കണ്ടിട്ടുണ്ട്. ദേഷ്യം പിടിപ്പിക്കാനും ആ ദേഷ്യം എനിക്കൊന്ന് കാണാനും ഞാൻ എത്ര കഷ്ടപ്പെട്ടതാണെന്നോ. നമുക്കൊന്ന് സ്നേഹിച്ചൂടെ? നമുക്ക് എന്റെ സെക്സി ചെയ്തൂടെ? എന്നെ ഒന്ന് ചുംബിച്ചൂടെ? നിന്റെ യൂട്യൂബ് വീഡിയോ ആണ് ഇൻസ്റ്റാഗ്രാം എല്ലാം വാച്ച് ചെയ്യും. ഓരോ നാൾ കൂടുന്തോറും നീ സുന്ദരനാവുകയാണല്ലോ, നീ ആള് സൂപ്പറാ.
ബട്ട് ചെറിയ പൊട്ടനാണെന്ന് മാത്രം. എല്ലാവരും പെണ്ണിന് മുന്നിൽ തോൽക്കുമോ? നമ്മൾ സ്നേഹിക്കുന്നവർ എന്ത് കാട്ടിയാലും ദേഷ്യം തോന്നില്ല, കാരണം നമ്മൾ സ്നേഹിക്കുമല്ലേ. ഒരുപാട് ദേഷ്യമുണ്ട് നിന്നോട്, നീ കാണിച്ചു കൂട്ടിയ കോപ്രായത്തിനൊക്കെ. ബട്ട് ഒരു ഇന്റർവ്യൂവിൽ നീ പറഞ്ഞിട്ടുണ്ട് എന്തോ കാര്യത്തിനിടയ്ക്ക് ബസ്സിനു കാശില്ലെങ്കിൽ നടന്നു പോകുമെന്ന്. അത് കേട്ടപ്പോൾ നിന്നെ വിഷമിപ്പിക്കണ്ടെന്ന് തോന്നും. നിന്റെ കയ്യിൽ കിട്ടിയാൽ കെട്ടിപ്പിടിച്ച് നിന്നെ മണം മൊത്തം ആസ്വദിച്ച് മതിയാവോളം നിന്റെ ചുണ്ടുകൾ എന്റെ വായ്ക്കകത്താക്കി ഇറിഞ്ചിയെടുക്കും. ശേഷം കഴുത്തിന് ചുറ്റും ഉമ്മ വെച്ച് ഉരസിയെടുത്ത് കണ്ണ്, ചെവി, മൂക്ക് ഇവയൊക്കെ ഉമ്മ വെച്ച് നെഞ്ചിലേക്ക് വരും. ആ നെഞ്ചിലെ മുടി എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, അറിയോ? കുറെ നേരം കെട്ടിപ്പിടിച്ചോണ്ട് ഇഷ്ടം മാത്രം. ആദ്യം വന്നപ്പോൾ ഞാൻ നിന്നെ കണ്ടത് ഒരു യെല്ലോ ഷർട്ടിലും കോട്ടും ഇട്ടിട്ടാണ്. അമ്പ ഓടി വന്ന് കെട്ടിപ്പിടിക്കാൻ തോന്നി. അതിന് പറ്റാത്തോണ്ട് നീ ഡ്രസ്സ് ചേഞ്ച് ചെയ്തു വന്നിട്ട് ആ യെല്ലോ ഷർട്ട് ഒരു ചെയറിൽ ഇട്ടിരുന്നു. ആരും കാണാതെ ഞാൻ അത് എടുത്ത് മണപ്പിച്ചു ഉമ്മ കൊടുത്തിരുന്നെന്നറിയോ? ആരും കണ്ടിട്ടില്ല. നിന്റെ വേർപ്പിന് നല്ല മണമുണ്ടായിരുന്നു. വായിച്ചുതരാം. ഈ ബോട്ടിൽ ഞാൻ വെച്ചേക്കും നിന്റെ മണ്ട അടിച്ച് കീറാൻ. നല്ല സ്ട്രോങ് ബിയറാ. ഇപ്പൊ ആക്സിഡന്റിന് വേണ്ടി മൊട്ടത്തല കൂടെ അല്ലേ, നന്നായിരിക്കും. കള്ളനാണെന്ന് അറിയാം. ഇപ്പം പെരും കള്ളനായി, റേപ്പിസ്റ്റിനെ പോലെ ഉണ്ട്. എന്ത് ചെയ്യുന്നോ ആർക്കറിയാം ഇനി.
പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കാണുമ്പോൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എന്തോ പോലെ തോന്നുന്നുണ്ട്. ഒരു പെണ്ണ് ഒരു ആണിൻ്റെ അടുത്ത് ഇങ്ങനെ പുറകെ നടന്ന് ശല്യം ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ആണിന് ഒട്ടും താല്പര്യമില്ല, ഇഷ്ടമില്ല. ഇങ്ങനെ പുറകെ നടന്ന് ഇങ്ങനെ ലൈംഗികമായിട്ട് ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ട് അവർ ആ പുള്ളിക്കാരനെ വെറുപ്പിച്ച് വെറുപ്പിക്കണമെന്ന് വെറുപ്പിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് പറഞ്ഞ് അവസാനം ഈ പുള്ളിക്കാരൻ അത് സമ്മതിക്കാത്തതിനുള്ള കാരണം ഈ പുള്ളിക്കാരനെ ത്രെട്ടൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് തന്നെ. അപ്പോൾ ഏതെങ്കിലും ഒരു സമയത്ത് ഒരു ആൺ ഒരു പെണ്ണിൻ്റെ അടുത്ത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് പറയുന്നത് സോഷ്യൽ മീഡിയ ടേക്കപ്പ് ചെയ്യും, പിന്നെ പറഞ്ഞാൽ ഓൾ സാറ്റലൈറ്റ് ചാനൽസ് അത് ടേക്കപ്പ് ആക്കാൻ വാർത്തയായിട്ട് പ്രചരിപ്പിക്കും. പക്ഷേ ഇത് ഞാനിതിനകത്ത് ഒന്നും ബാക്കിയുള്ള ന്യൂസ് ചാനലിനകത്ത് ഒന്നും ഈ ന്യൂസൊന്നും കണ്ടിട്ടില്ല, കേട്ടിട്ടുമില്ല. സത്യം പറഞ്ഞാൽ I feel really ashamed to see this and hear this. ഇപ്പം ആണായാലും പെണ്ണായാലും എന്ന് പറഞ്ഞ് it is a no, no means no, completely no. പുറകെ നടന്ന് അവരെ ശല്യം ചെയ്ത് പറഞ്ഞ് ഏറ്റവും വലിയ തെറ്റ്, എസ്പെഷ്യലി പറഞ്ഞാൽ അവരുടെ ഫാമിലി. ഈ പുള്ളിക്കാരത്തി തന്നെ അവിടെ സെറ്റിൽ പോയിട്ടും ഇതന്നെ റേജനായിട്ട് സംസാരിക്കുന്ന സമയത്ത് റേജൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അത് കഴിഞ്ഞിട്ട് വളരെ പിടിക്കുന്നത് നമ്മുടെ MridulaVijay തന്നെ വ്യക്തമായിട്ട് തന്നെ കാര്യങ്ങൾ പറയുന്നത് നമ്മളെല്ലാവരും കണ്ട് കാണാറുണ്ട്. അത് കഴിഞ്ഞിട്ട് പറയുന്നത് നെക്സ്റ്റ് പറഞ്ഞിട്ട് അവിടെ വന്നു ഒരു സത്യം പറഞ്ഞ ഒരു സിനിമാറ്റിക് റൊമാൻറ്റിക് ലവ് സ്റ്റോറി പോലെ തന്നെ നമുക്ക് കാണണ്ടേ. പറഞ്ഞിട്ട് വന്നിട്ട് പിന്നെ ആ മോളിന് ചോക്ലേറ്റ് കൊടുക്കുന്നു. അപ്പം തന്നെ റേജന് മനസ്സിലായിട്ടുണ്ട് ഇത് ഈ പുള്ളിക്കാരത്തി തന്നെ. സത്യം പറഞ്ഞാൽ ഈ പുള്ളിക്കാരത്തി ആരാന്ന് നമുക്കൊന്ന് വ്യക്തമായിട്ട് തന്നെ കണ്ടു നോക്കാം. പുള്ളിക്കാരത്തി ഒരു ടീച്ചറാണെന്നാണ് പറഞ്ഞ് കേൾക്കുന്നത്. പിന്നെ എക്സലൻ്റ് ആയിട്ട് റീൽസ് എല്ലാം ചെയ്യും ഇൻസ്റ്റാഗ്രാമിൽ. എന്തൊക്കെയാണ് കാണേണ്ട ഇട വന്ന് നമ്മളെല്ലാവരും. എന്തായാലും ഈ പുള്ളിക്കാരത്തിനോട് നമുക്കൊന്ന് കണ്ടു നോക്കാം.
സോ അവരുടെ മുഖംമൂടി എനിക്ക് തുറന്നു കാണിക്കേണ്ടി വന്നു. കേരളത്തിൽ പുരുഷന്മാർ ലൈംഗിക ദാരിദ്ര്യത്തിന് എല്ലാത്തിനും കാരണം. എന്നിട്ടും പലപ്പോഴും സ്ത്രീകളിലും അതൊട്ടും കുറയുന്നില്ലെന്നുണ്ടെന്ന് എന്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കുന്നു. ഇത് സ്ത്രീ തന്നെയാണെന്ന് പലരും ചോദിച്ചിരുന്നു. അതേ സ്ത്രീ ഒരു അമ്മയും കൂടിയാണ്. അങ്ങനെ തന്നെ ലജ്ജ തോന്നുന്നു. സ്ത്രീത്വത്തിൽ തന്നെ അപമാനമായ ഒരു ഡാഷ്. കൂടുതലൊന്നും ഞാനിവിടെ പറയുന്നില്ല.
ലിസ ചേച്ചി ഭയങ്കര ഡാൻസറാണ് കേട്ടോ. സ്കൂൾ ടീച്ചറൊക്കെയാണ്, ട്യൂഷൻ ടീച്ചറാണ്, സ്കൂൾ ടീച്ചറാണെന്നറിയില്ല. കുട്ടികളുടെയൊക്കെ ഒരു അവസ്ഥ ആരും അറിഞ്ഞുകൊണ്ട് വിടല്ലേ.
നാർസിസ്റ്റുകൾക്ക് മറ്റുള്ളവരോട് സഹതാപം തോന്നൂല. പലരും ചോദിക്കാറുണ്ട്, നമുക്ക് മറ്റുള്ളവരോട് സഹതാപം സങ്കടമൊക്കെ ഫീൽ ചെയ്യാൻ നമ്മളെ സഹായിക്കുന്നത് നമ്മുടെ ബ്രെയിനിലെ മിറർ ന്യൂറോൺസ് ആണ്. നാർസിസ്റ്റിക് ആയിട്ടുള്ള വ്യക്തികൾക്ക് ഈ മിറർ ന്യൂറോൺ ആക്ടിവിറ്റി കുറവാണെന്നാണ് പല സ്റ്റഡീസും പറയുന്നത്. നമ്മുടെ ബ്രെയിനിലെ ഇൻസുല എന്ന ഭാഗത്താണ് ഈ ഫംഗ്ഷൻ നടക്കുന്നത്. ഇമോഷണൽ അവയർനെസ് സെന്റർ എന്നും വിളിക്കാറുണ്ട്. ഈ ഭാഗത്ത് നാർസിസ്റ്റുകൾക്ക് സെൻസിറ്റിവിറ്റി കുറവായിരിക്കും. അതുകൊണ്ട് ഇവർ എത്ര കരഞ്ഞാലും കാലിൽ പിടിച്ചാലൊന്നും ഇവരിലേക്ക് ആ ഒരു സഹതാപം കണക്ട് ചെയ്യപ്പെടില്ല. ഇവർ പുറമേക്ക് ബോൾഡായിട്ടും ഗൗരവമുള്ളവരും ഭയങ്കര ആത്മവിശ്വാസമുള്ള ആളുകളൊക്കെ ആയിട്ടായിരിക്കും പെരുമാറിക്കൊണ്ടിരിക്കുക. പക്ഷെ ഉള്ള് വളരെ വീക്കായിരിക്കും. മറ്റുള്ളവരോട് സഹതാപം കാണിച്ചാൽ ഇവരുടെ ഈ പൊയ്മുഖം അഴിഞ്ഞു വീഴുമോ എന്നിവർ ഭയപ്പെടുന്നുണ്ട്. ലാഭമില്ലാത്ത ഒരു സ്ഥലത്തും ഇവരൊന്നും ചെയ്യില്ല. സഹതാപം, എമ്പതി, സിമ്പതി ഇതൊക്കെ കാണിക്കുന്നത് ലാഭമില്ലാത്തൊരു പരിപാടിയാണ്. അതുകൊണ്ട് അതവർ പുറത്തെടുക്കൂല. മനസ്സിലാക്കുക, ഇവർക്ക് നിങ്ങളുടെ ഇമോഷനുകളെ തിരിച്ചറിയാഞ്ഞിട്ടും മനസ്സിലാകാഞ്ഞിട്ടും ഒന്നുമല്ല, അതിനെ ഫീൽ ചെയ്യാൻ ഇവരുടെ ബ്രെയിൻ ഇവർക്ക് അനുവാദം കൊടുക്കുന്നില്ല.
ദേവി, എനിക്ക് കുട്ടികളില്ല, ഉണ്ടാവാൻ പ്രാർത്ഥിക്കണം. തീർച്ചയായിട്ടും ഞാൻ പ്രാർത്ഥിക്കാം. കുട്ടികൾ ഉണ്ടാവണമെങ്കിൽ പ്രാർത്ഥനയല്ല മക്കളെ ചെയ്യേണ്ടത്. അത് ചെയ്യേണ്ട കാര്യങ്ങൾ വേണ്ടതുപോലെ ചെയ്താൽ മാത്രമേ കുട്ടികൾ ഉണ്ടാവുള്ളൂ. അതായത് ഞാനിവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് കുട്ടികൾ ഉണ്ടാവത്തില്ല. നിങ്ങൾ എന്ത് ചെയ്യണം? കറക്റ്റായിട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ അങ്ങോട്ട് ചെയ്യണം, എന്നാലേ കുട്ടി ഉണ്ടാവത്തുള്ളൂ. അല്ലാതെ ഞാനിവിടെ 24 മണിക്കൂറും ഇരുന്ന് പൂജ ചെയ്താലേ കുട്ടി ഉണ്ടാവില്ല, പ്രാർത്ഥിച്ചാൽ കുട്ടി ഉണ്ടാവില്ല. കേട്ടോ മക്കളെ? ഇതാണ് വേണ്ട. ഞാൻ എന്ത് പറഞ്ഞാലും ഇരുന്ന് ചിരിക്കാനായിട്ട് കുറെ എണ്ണം വരും. പണിയെടുക്കണം. ഏതോനാ പറഞ്ഞു പണിയെടുക്കണം? എടാ പണിയെടുക്കുമല്ലടാ തെണ്ടി ചെയ്യേണ്ടത്. ഓ നിന്നെയൊക്കെ എന്തോ ചെയ്ത, നീ എന്ത് പണിയുടെ കാര്യം? എടാ പണിയെന്ന് വെച്ചപ്പോ ഒരുപാട് തരം പണികളുണ്ട്. പണിയെടുക്കുമല്ല കുഞ്ഞെ, ശാരീരികമായി ലൈംഗികപരമായിട്ട് ബന്ധപ്പെടണം.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരി പറഞ്ഞ
മനസ്സിലായോ? അല്ലാതെ ഇപ്പൊ പണിയെടുക്കാന്ന് വെച്ചാല് അല്ല മേശിരിപ്പണിയാണോ നീ ഉദ്ദേശിച്ചത്?
പുള്ളിക്കാരന് ഇഷ്ടമില്ലെങ്കിൽ പുള്ളിക്കാരൻ പുള്ളിക്കാരത്തി പുറകെ പുള്ളിക്കാരൻ കേസ് രജിസ്റ്റർ ചെയ്യുന്നതാണ് പറഞ്ഞിരിക്കുന്നത്.
അല്ല വല്ല കട്ടയും മണ്ണും ചുമക്കുന്ന പണിയാണോ? ആ പണി ചെയ്താലൊന്നും കുട്ടികളുണ്ടാവത്തില്ല.
ഇപ്പോൾ ആണുങ്ങളൊക്കെ ചെയ്യുന്നത് കേസ് FIR രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അതുകൊണ്ടാണ് പറയുന്നത് ഒരു ആണുങ്ങൾക്ക് ഒരു പെണ്ണെ കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ കേസ് FIR രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പക്ഷേ
ചില വലിയ അവന്മാരെ പോലുള്ള പൊട്ടന്മാര് വന്നവരെ നീ എന്ത് പണിയായിരിക്കും എടുക്കണമെന്ന് പറയുന്നത്? എന്ത് പണി? അങ്ങനെ കുറെ സമയം പോകും. ആ സമയം കൂടി അവരെ കാര്യങ്ങൾ നല്ല കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കുകയാണ് ചെയ്യേണ്ടത്.
2017 അഡ്വാന്റേജ് ആണ്. അപ്പോൾ പോലീസ് അതൊക്കെ വ്യക്തമായിട്ട് പറയാം, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഇപ്പോൾ ആണായാലും പെണ്ണായാലും everyone is equal before law. ഏതെങ്കിലും ഒരു സമയത്ത് ഇപ്പോൾ പെണ്ണുങ്ങൾക്ക് പ്രൊട്ടക്ഷൻ വേണ്ടിയിട്ട് ഒത്തിരി അവർക്ക് റൈറ്റ്സ് ഉണ്ട്, പിന്നെ ഒത്തിരി നിയമങ്ങളുണ്ട്. പക്ഷേ അറ്റ് the same time ആണുങ്ങൾക്കും ഉണ്ട്. അത് നമ്മൾ വ്യക്തമായിട്ട് തന്നെ ചിന്തിച്ചിട്ട് നമ്മൾ ഒരു രീതിയിൽ അത് ഒരു അഡ്വക്കേറ്റ് അല്ല ലോയറുടെ ഇതിനെ ഹെൽപ്പ് യൂസ് ചെയ്തിട്ട് വ്യക്തമായിട്ട് നമ്മൾ ഡ്രാഫ്റ്റ് ചെയ്തിട്ട് പോലീസ് സ്റ്റേഷനടുത്ത് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ FIR തന്നെ എടുക്കും. ഇപ്പോൾ FIR തന്നെ പോലീസ് സ്റ്റേഷനിൽ എടുത്തില്ലെങ്കിൽ പറഞ്ഞാൽ ഡയറക്റ്റ് കോർട്ട് പോയി നമുക്ക് ഇത് കൊടുക്കാൻ പറ്റും ഈ FIR.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ആണുങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ ഒരു ആരാലും അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കത്തില്ല. ഇപ്പം പെണ്ണുങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലം വന്നാൽ ബാക്കിയുള്ള ആൾക്കാരല്ലേ ഇമ്പോർട്ടൻസ് കൊടുക്കും. ഏതെങ്കിലും ഒരു സമയത്ത് ഒരാണിന്റെ മേലിൽ ഒരു FIR register ചെയ്ത്, എക്സ്പെഷ്യലി പറഞ്ഞ ഫോൾസ് 498A അല്ലെങ്കിൽ 125 CrPC അല്ലെങ്കിൽ ഇത് പറഞ്ഞ റിയലൈസേഷൻ ഓഫ് ഗോൾഡ്, ഇങ്ങനെ FIR register ചെയ്ത് കഴിഞ്ഞാൽ ആ സമയത്ത് ഏതെങ്കിലും ഒരു സമയത്ത് മീഡിയ ഇത് ടേക്കപ്പ് ചെയ്ത് പറഞ്ഞാൽ ആ പുള്ളിക്കാരന്റെ ജീവിതം തന്നെ ഇല്ലാതാവും. എക്സ്പെഷ്യലി പറഞ്ഞാൽ പുള്ളി ഏതെങ്കിലും പുള്ളിക്കാരന്റെ കാരിയർ, പുള്ളിക്കാരന്റെ ഫാമിലി ലൈഫ്, ബാക്കിയുള്ള ആൾക്കാരുടെ അടുത്ത് പുറത്ത് നടക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ പെണ്ണുങ്ങളെ അടിച്ചും പിടിച്ചും പറഞ്ഞിട്ട് ഇങ്ങനെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ പറഞ്ഞാൽ അവസാനം ഏതെങ്കിലും ഒരു സമയത്ത് ഈ മീഡിയ ഏതെങ്കിലും ഒരു സമയത്ത് ഈ കേസ് ടേക്കപ്പ് ചെയ്തിട്ട് ഏറി വിട്ട് കഴിഞ്ഞിട്ട് അവസാനം കോടതി ഇതിനകത്ത് ആ പുള്ളിക്കാരനെ വെറുതെ വിട്ട് ആ ന്യൂസ് ഈ മീഡിയാസ് ഒന്നും ടേക്കപ്പ് ചെയ്യത്തില്ല ഒരിക്കലും. സത്യം പറഞ്ഞാൽ ഇത് ഈ ന്യൂസും ടേക്കപ്പ് ചെയ്യണം. ഇങ്ങനെ ആണുങ്ങൾ എന്തുമാത്രമായിട്ടാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത് കേൾക്കുമ്പോൾ തന്നെ എന്തോ പോലെ തന്നെ ഏതെങ്കിലും ഒരു സമയത്ത് ഒരാണിന് പ്രോബ്ലം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ വ്യക്തമായിട്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ വന്ന് റിയാക്ട് ചെയ്യണം. ഇപ്പം everyone is equal before law, no one is small. ഇപ്പം ആണ് തെറ്റ് ചെയ്താലും പെണ്ണ് തെറ്റ് ചെയ്താലും ശിക്ഷ ഉറപ്പായിട്ട് തന്നെ കിട്ടും. അത് നമ്മൾ വ്യക്തമായിട്ട് തന്നെ എവിഡൻസ് പ്രൂഫ് ഉണ്ടെങ്കിൽ കോടതിയിൽ അത് എടുക്കുകയും ചെയ്യും. എക്സ്പെഷ്യലി പറഞ്ഞ ഇപ്പം ആണിന് താല്പര്യമില്ലെങ്കിൽ ഇങ്ങനെ ത്രെറ്റനിങ് മെസ്സേജ് തന്നെ സെൻഡ് ചെയ്ത് പറഞ്ഞത് ഏറ്റവും വലിയ തെറ്റാണ്. ബിയർ ബോട്ടിൽ വെച്ച് തലക്കിട്ട് അടിച്ചു പിടിപ്പിക്കുന്നത് പറയുന്നത് ഏറ്റവും വലിയ തെറ്റ് തന്നെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെണ്ണിനെ എന്തിനു വേണ്ടിയിട്ടാണ്? ലൈംഗികത എന്തിനാന്നല്ല, പുള്ളിക്കാരത്തിക്ക് തന്നെ ഇൻസ്റ്റാഗ്രാമിലെല്ലാം ഡാൻസും കളിച്ച് ബാക്കിയുള്ളവരുടെ ഇത് ചെയ്യാൻ വേണ്ടി ആ റേജ് എന്ന് പറഞ്ഞ പുള്ളിക്കാരന്റെ ആ റെപ്യൂട്ടേഷൻ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് തന്നെ പുള്ളിക്കാരത്തി ചെയ്ത്. ഇതന്നെ ലവാണ്. ഒരു 6 വർഷം പുറകെ നടക്കുന്ന ഒരു മെസ്സേജ് കണ്ടിന്യൂസ് ആയിട്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റേജൻ ആ സമയത്ത് തന്നെ ഇൻസ്റ്റാഗ്രാമിൽ എവിടെയെങ്കിലും ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ബ്ലോക്ക് ചെയ്തിട്ടാലും പുള്ളിക്കാരത്തി വേറെ നമ്പറിൽ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കും. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തുള്ള വ്യക്തികളുടെ ഉടനെ തന്നെ കേസ് തന്നെ എടുത്തിട്ട് തന്നെ കോടതി തന്നെ ഹാജരാക്കണം ഇവരെ. എന്തായാലും ഇപ്പം റേജൻ കേസ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഔട്ട്കം എന്താണെന്ന് നമുക്കൊട്ടും അറിയത്തില്ല. കൂടുതൽ അപ്ഡേറ്റ്സ് വേണ്ടിയിട്ട് എന്റെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്റെ ഫേസ്ബുക്ക് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബൈ.